Hi all, welcome back to our channel. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമല്ലേ എല്ലാവർക്കും? ഞങ്ങൾക്ക് ഇവിടെ സുഖം തന്നെയാണ് കേട്ടോ. പിന്നെ vishu ഒരുക്കങ്ങളൊക്കെ ഏതുവരെ എത്തി? ഞാനിപ്പോൾ ഇന്ന് രാവിലത്തെ പണികളൊക്കെ കഴിഞ്ഞു. രാവിലത്തെയും ഉച്ചയ്ക്കുള്ള ഫുഡൊക്കെ റെഡിയാക്കി വെച്ചു. ചോറും കറിയും പയറുപ്പേരിയും ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോഴാണ് തോന്നിയത് എന്നാ puliyinchi ഒന്ന് ഉണ്ടാക്കാം, ഏതായാലും vishu അല്ലേ, അപ്പോൾ puliyinchi ഉണ്ടാക്കിയിട്ടൊന്ന്. അന്ന് ഞാൻ ആ Sadya ഒക്കെ ഒരുക്കിയപ്പോൾ puliyinchi ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പുളിയിഞ്ചിയൊക്കെ ഒരുക്കാന്നൊക്കെ ഒന്ന് വിചാരിച്ച് പതുക്കെ അവിടുന്ന് കുളിയൊക്കെ കഴിഞ്ഞപ്പോൾ എന്നാൽ അത് കൂടി ഉണ്ടാക്കാം, ഉച്ചയ്ക്ക് അത് കൂടി കൂട്ടി കഴിക്കാം എന്നൊക്കെ വിചാരിച്ചിങ്ങനെ വന്നതാണ്. മോരുകറിയൊക്കെ രാവിലെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നു. മോരുകറി, പയറുപ്പേരി, പിന്നെ ഇന്ന് രാവിലെ ചപ്പാത്തിയായിരുന്നു. ചപ്പാത്തിയും ഒരു മുട്ട കൊണ്ട് സിമ്പിളായിട്ട് ഉള്ളിയും തക്കാളിയൊക്കെ ഇട്ടിട്ട് പെട്ടെന്ന് ഉണ്ടാക്കുന്ന ഒരു കറിയും ഒക്കെ ആയിട്ട് അതും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. മോട്ടർ വെള്ളം. ഇനി നമുക്ക് ആദ്യം പുളി വെള്ളത്തിലിടാം കേട്ടോ. പുളി നേരത്തെ വെള്ളത്തിലിടണ്ട. ഇവിടെ ഈ എൻ്റെ അടുത്തുള്ള പുളി ഇത് നല്ല കുറച്ച് പഴയ പുളിയാണ്, നല്ല കറുത്തിരിക്കണില്ലേ അത്. അപ്പം അതിങ്ങനെ അപ്പോഴേക്കും അപ്പോഴേ വെള്ളത്തിലിട്ടെടുത്താൽ മതി. അല്ലെങ്കിൽ കുറച്ച് കറുത്ത പുളി കുറച്ചിങ്ങനെ അങ്ങനെ അത്ര ഇതില്ലാത്തതാണെങ്കിൽ കുറച്ച് നേരം വെള്ളത്തിലിടണം. അപ്പം ഞാൻ പിന്നെ നേരത്തെ ഒന്നും വെള്ളത്തിലിട്ടിട്ടില്ല, ഇതങ്ങ് ചെയ്യാൻ തുടങ്ങുമ്പോൾ അപ്പം തന്നെ ഇടാന്ന് വിചാരിച്ചിട്ട് നിൽക്കായിരുന്നു. ഞാൻ പാത്രം എടുത്തിട്ട് വരട്ടെ. കുറച്ചധികം പുളി വേണം പുളിയിഞ്ചിയിൽ. പുളിയിഞ്ചിയല്ലേ, അപ്പോൾ കുറച്ചധികം തന്നെ വേണം. നല്ല കറുത്ത പുളിയാണ് കേട്ടോ അത്. പുളിയിഞ്ചിക്കും രസത്തിലേക്കൊക്കെ നല്ല കറുത്ത പുളിയാണ് നല്ലത്. സാമ്പാറിലേക്ക് നല്ല കറുത്ത പുളിയാണ് നല്ലത്. അപ്പം ഇത്ര മതി, അധികമൊന്നും ഉണ്ടാക്കുന്നില്ല, ചെറിയ കുപ്പിയിലേക്കുള്ളതേ ഉണ്ടാക്കണുള്ളൂ.
Puliyinchi ചട്ടിയിൽ വെക്കാം കേട്ടോ. ഞാൻ വെക്കാൻ പോണ ഇപ്പോൾ puliyinchi ഇല്ലേ, അത് എൻ്റെ അമ്മയുടെയും അമ്മായിയമ്മയുടെയും പുളിയിഞ്ചീൻ്റെ സ്റ്റൈലതിൽ വന്നിട്ടുണ്ട്. ഒരു ഫ്യൂഷൻ സ്റ്റൈൽ എന്ന് പറയാം. പക്ഷേ ഏകദേശം രണ്ടുപേരും ഒരുപോലെ തന്നെയാണ് വെക്കുന്നത്. ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ എന്തൊക്കെയുണ്ട്. രണ്ടുപേരും അടിപൊളി ആയിട്ട് വെക്കും puliyinchi. പിന്നെ ഇത് ഭയങ്കര ഈസിയാണ്. ഞങ്ങൾ നമ്മളുടെ ഈ ഭാഗത്തൊക്കെ ഉള്ള puliyinchi നല്ല പെട്ടെന്ന് വെച്ച് കഴിയും.
എൻ്റെ ഫ്രണ്ട്സൊക്കെ അങ്ങോട്ട് തെക്ക് ഭാഗത്ത്, അതായത് തൃശ്ശൂർ കഴിഞ്ഞ് എറണാകുളമൊക്കെ കഴിഞ്ഞ് അങ്ങോട്ടുള്ള ഭാഗമില്ലേ, അവിടെയുള്ളവർ വേറെ തരത്തിലാണ് വെക്കുക. ഇഞ്ചി വറുത്തിട്ട് അങ്ങനെയൊക്കെ പറയും. അത് കുറച്ച് ബുദ്ധിമുട്ടാണ് ഉണ്ടാക്കാനും. പിന്നെ നമുക്കാണെങ്കിൽ ഈ ടേസ്റ്റ് കൂട്ടി കൂട്ടിയിട്ട് നമ്മൾ വെക്കുന്ന ടേസ്റ്റ് തന്നെയാണ് ഇഷ്ടമാവുന്നത്. അവർക്കാണെങ്കിൽ ആ ടേസ്റ്റാണ് ഇഷ്ടമാവുക. ഞങ്ങൾ ഒരുമിച്ച് നിൽക്കുമ്പോൾ അങ്ങനെ മനസ്സിലാക്കിയതാണത്. അവിടെ ഗൾഫിലാവുമ്പോൾ രണ്ട് ഭാഗത്ത് എല്ലാ തരം ആൾക്കാരും ഉണ്ടായിരിക്കുമല്ലോ. അപ്പോൾ ഫ്രണ്ട്സ് പറയും, അവർ ആ ഭാഗത്തുള്ളവർ പറയും ആ പുളിയിഞ്ചിയാണ് നല്ലതെന്ന്, ഞങ്ങൾ പറയും ഈ പുളിയിഞ്ചിയാണ് നല്ലതെന്ന്. ഇതിപ്പോൾ ഞാൻ കുറച്ച് പുളിയിഞ്ചിയാണ് വെക്കണേന്ന് പറഞ്ഞില്ലേ, അപ്പോൾ ഒരു അത്യാവശ്യം വലിയ ഒരു പുളി, പുളിയല്ല ഇഞ്ചി, ഇഞ്ചീൻ്റെ കഷ്ണം ഞാനിപ്പോൾ നുറുക്കണ കണ്ടില്ലേ, അത്ര പോകുന്നതേ വേണ്ടൂ. ഇപ്പോൾ ഈ ചട്ടിയുടെ ഒരു അരഭാഗമൊക്കെ ഞാൻ വെക്കുന്നുള്ളൂ, ഒരു സാധാ ഒരു കുപ്പിയിലേക്കുള്ള അളവിലേക്ക്. അപ്പോൾ അത് ചെറുതായിട്ട് അരിഞ്ഞിട്ട് അതും ചട്ടിയിലിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ പുളി നന്നായിട്ട് പിഴിഞ്ഞ് രണ്ട് പ്രാവശ്യമായിട്ട് ഞാൻ പിഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഒരുപാട് വെള്ളമാവണ്ട, പിന്നെ അതൊക്കെ ഇങ്ങനെ തിളച്ച് വറ്റി കുറുകി വരുമ്പോഴേക്കും ഒരുപാട് തീ കത്തിക്കണ്ടേ. അപ്പോൾ അത് കുറച്ച് വെള്ളത്തിലാക്കിയിട്ട് തന്നെ നന്നായിട്ട് പിഴിഞ്ഞെടുക്കുക. രണ്ട് പ്രാവശ്യമായിട്ട് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും അത്ര തന്നെ മുളക് പൊടി ഇട്ട് കൊടുത്താൽ മതി. പിന്നെ ഞാനിതിലിപ്പോൾ ഉപ്പിടുന്നില്ല കേട്ടോ. ഉപ്പ് മറ്റേ പുളിയിൽ നല്ലോണം ഉപ്പുണ്ട് എന്ന് അമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നല്ല ഉപ്പിട്ടിട്ട് ഇങ്ങനെ നമ്മൾ കേടുവരാണ്ട് സൂക്ഷിക്കാൻ കുറേ ഉപ്പിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ കറിയിലേക്കൊക്കെ എടുക്കുമ്പോഴൊക്കെ ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ അടുത്ത്. അപ്പോൾ അതിൽ തന്നെ കുറേ ഉപ്പുണ്ടായിരിക്കുന്നു. അപ്പോൾ ഇതാണെങ്കിൽ പുളിയിഞ്ചിയിലേക്ക് നിറയെ പുളി കലക്കി എടുക്കുന്നതല്ലേ. അപ്പോൾ ഞാൻ ഉപ്പിട്ടിട്ടില്ല. ഇനി ലാസ്റ്റ് ഉപ്പിൻ്റെ കുറവുണ്ടെങ്കിൽ മാത്രം ഇട്ടാൽ മതിയല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വെച്ചിരിക്കുകയാണ്. അപ്പോൾ അത് അടുപ്പത്ത് വെച്ചിട്ട് തിളയ്ക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കടുകും അത്ര തന്നെ ഉലുവയും പിന്നെ ഒരു രണ്ട് മൂന്നാല് വറ്റൽമുളകും ഇട്ടിട്ട് ഒന്ന് വറുത്തെടുക്കുക. എണ്ണ ഒന്നും ഒഴിക്കാണ്ട് ഇങ്ങോട്ട് വറുത്തെടുത്താൽ മതി. അത് മിക്സിയിൽ പൊടിക്കാനുള്ളതാണ്. മിക്സിയിൽ പൊടിക്കാൻ പറ്റുമോ എന്നുള്ളത് ഇനിയിപ്പോൾ ഞാൻ ഒരു നമ്മൾ ഇടിക്കുന്ന ആ കല്ലില്ലേ അതും കഴുകി വെച്ചിട്ടുണ്ട്. ഇനി മിക്സിയിലേക്ക് പറ്റിയിട്ടില്ലെങ്കിൽ കുറച്ചായിട്ട് ചിലപ്പോൾ മിക്സിയിൽ പൊടിയില്ലെങ്കിൽ വെച്ചിട്ട് ആ കല്ലും ഞാൻ കഴുകി ഉണക്കാൻ വെച്ചിട്ടുണ്ട്.
ഇനി പുളിയിഞ്ചിയിലേക്ക് ഏറ്റവും പ്രധാനപ്പെട്ടൊരു ഇൻഗ്രീഡിയൻ്റ് അല്ലേ ശർക്കര, അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എൻ്റെ അടുത്ത് അച്ചായിട്ടുള്ള ശർക്കര ഇല്ല, അച്ച് എന്നല്ലേ എല്ലാവരും പറയുക, മനസ്സിലായില്ലേ? ആ കട്ടി ശർക്കര, അത് എൻ്റെ അടുത്തില്ല, ഇങ്ങനെ പൊടിയാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇതാണെങ്കിൽ എത്ര വാരിട്ടാലും മതിയാവില്ല. ഞാനിപ്പോൾ ഇതിൽ മൂന്ന് വലിയ സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് കഴിഞ്ഞിട്ട് ഇതൊന്ന് വറ്റി കുറുകിയൊക്കെ വരുമ്പോഴേക്കും ടേസ്റ്റ് നോക്കിയിട്ട് വേണം കൂടുതൽ ഇട്ട് കൊടുക്കാൻ. മറ്റേ അച്ച് ശർക്കരയാണെങ്കിൽ ഒരു നാല് ഒക്കെ ആകുമ്പോഴേക്കും നാലോ നാല് ശർക്കരയൊക്കെ മതിയായിരിക്കും തോന്നുന്നുണ്ട്.
പക്ഷേ ഈ പൊടിയാണെങ്കിൽ അതിനേക്കാളും അധികം വേണം തോന്നണം. ഈ പൊടിയായിട്ടിരിക്കുമ്പോൾ അതിൻ്റെ വ്യത്യാസപ്പെടുമല്ലോ അളവിൽ. കടുകും ഉലുവയും വറ്റൽമുളകൊക്കെ ഒന്ന് ചൂടാറിയപ്പോൾ മിക്സിയിൽ പൊടിക്കാൻ കൊണ്ടുവന്ന കേട്ടോ. ഇതിപ്പോൾ കൊണ്ടുവന്നത് പറയാൻ അവിടെ നിന്ന് അധികം ദൂരമൊന്നുമില്ല. എൻ്റെ കിച്ചണും വർക്ക് ഏരിയയൊക്കെ ചെറിയ ചെറുതാണ്, ചെറു രണ്ടും ചെറുതാണ്. അപ്പോൾ ഈ ഇവിടുന്ന് അങ്ങോട്ട് പോകാനുള്ളത് ഇവിടുന്ന് അങ്ങോട്ട് പോകാൻ കുറേ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന ക്ഷീണമൊന്നും ഉണ്ടാവില്ല. ഇത് ശരിക്കും ഒരു ഒരു സാധാ വീട്ടിൽ വലിയൊരു കിച്ചണിൽ ഉണ്ടാക്കാൻ വലിയൊരു കിച്ചൺ ചെയ്യൂലേ, അതിൻ്റെ വലിപ്പമേ ഉള്ളൂ എൻ്റെ വർക്ക് ഏരിയയും കിച്ചണും കൂടിയിട്ട്. ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് ചെറിയ കിച്ചൺ മതി, ചെറിയ വർക്ക് ഏരിയ മതിയെന്ന്. കുറച്ച് ഉലുവയും കടുകും രണ്ട് മൂന്നാല് വറ്റൽമുളകല്ലേ പൊടിച്ചുള്ളൂ, നന്നായിട്ട് പൊടിഞ്ഞിട്ടുണ്ട് കേട്ടോ മിക്സിയിൽ. അപ്പോൾ അതെല്ലാം ഇതിൽ കൂടെ ചേർത്ത് കൊടുക്കുക. ഒന്ന് ഇളക്കിയിട്ട് ഒന്നുകൂടി തിളച്ച് അതൊന്നുകൂടി വറ്റി വരാനുണ്ട്.
അപ്പോൾ അതവിടെ കിടന്നൊക്കെ തിളക്കട്ടെ. അപ്പോൾ ആ സമയം കൊണ്ട് കുറച്ച് പച്ചമുളക് വെളിച്ചെണ്ണയിൽ ഇങ്ങനെ വാട്ടിയെടുക്കാം. ഒരുപാട് നേരം വറുത്തെടുക്കൊന്നും വേണ്ട. ആ പച്ചമുളകിന് ഇങ്ങനെ വെളിച്ചെണ്ണയിലിടുമ്പോൾ ഒരു വെളുത്ത ഇങ്ങനെ ഒന്ന് വറവ് വരുമ്പോൾ തന്നെ ഒരു വെളുത്ത കളർ ഇങ്ങനെ വരികയല്ലേ, ആ സമയത്ത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാനാണ്. ഇതിൽ ഈ പുളിയിഞ്ചീൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഓരോ ഇപ്പം നമ്മളുടെ നാട്ടിൽ തന്നെ പലർക്കും പല അളവിലുള്ള മധുരം എരിവ് ഒക്കെയാണ്. അപ്പം നമ്മളുടെ ഇഷ്ടത്തിന് ഇതിന് കൃത്യമായൊരു കണക്കൊന്നും പറയാൻ പറ്റില്ല. ഇത്ര ശർക്കര, ഇത്ര പുളിക്ക് ഇത്ര ശർക്കര ഒന്നും ഇത്ര പച്ചമുളക് ഇടാനൊന്നുമില്ല. നമ്മൾ ഓരോരുത്തരുടെയും ടേസ്റ്റ് വ്യത്യാസപ്പെടുന്നതിനനുസരിച്ചിട്ട് ഇതിൻ്റെ അളവൊക്കെ വ്യത്യാസപ്പെടുത്താം. ഇപ്പം ഞാൻ മൂന്ന് വലിയ സ്പൂണാണ് ഇട്ടിരിക്കുന്നത്, കുറച്ചുകൂടി ഇടും അതിലേക്ക് ശർക്കര. പക്ഷേ അത് ടേസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ അത്ര മധുരമൊന്നും അറിയുന്നില്ല. ഈ പുളിയും എരിവൊക്കെ വരുമ്പോൾ അത്ര അറിയില്ല. ചിലയിടത്ത് ശർക്കരയുടെ അതായത് മധുരം മുന്നിട്ട് നിൽക്കും. ഈ കല്യാണങ്ങൾക്കൊക്കെ പോകുമ്പം കുറച്ചധികം ശർക്കര നമുക്കറിയാം. അപ്പോൾ അവരിതിനും കൂടുതൽ ശർക്കര ഇട്ടിട്ടാണ്. ഇവിടെ അത്രയ്ക്ക് ശർക്കര വേണ്ട, എരിവും പുളിയും മധുരവും ഒരുപോലെ നിൽക്കുന്ന ഒരു അളവാണ് ഇവിടെ ഇഷ്ടം. ഇപ്പോൾ പച്ചമുളക് വറുത്തത് അതിലേക്ക് ചേർത്ത് കൊടുത്തു കേട്ടോ. എന്നിട്ട് തീ ഓഫാക്കി അതിൽ ഇട്ടിട്ടൊരു കുറച്ച് ഒന്നുകൂടി തിളച്ചിട്ട് ഓഫാക്കിയാൽ മതി. ഇപ്പോൾ ചട്ടിയിൽ വെച്ച കാരണം കുറച്ച് നേരം കൂടി അതിങ്ങനെ തിളച്ചുകൊണ്ടിരിക്കും തീ ഓഫാക്കിയാൽ. നമ്മൾ തീ ഓഫാക്കുന്ന സമയത്ത് അത് കുറച്ചൊരു ലൂസ് പോലെയാണ് ഉണ്ടായിരിക്കുക അതിൻ്റെ കൺസിസ്റ്റൻസി. പക്ഷേ അത് കുറച്ച് നേരമൊക്കെ ഇരുന്ന് ചൂടാറിയതിന് ശേഷം ഒരു നാലഞ്ച് മണിക്കൂറൊക്കെ ആ ചട്ടിയിൽ ഇരിക്കുന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ചുകൂടി കട്ടിയായിട്ട് വരും. ഒരുപാട് കട്ടിയല്ല, ആ പുളിയിഞ്ചിയുടെ ആ ഒരു കൺസിസ്റ്റൻസിയില്ലേ അതിലേക്ക് മാറും.
ഇപ്പോൾ തീ ഓഫാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി അതൊന്ന് വറുത്തിടണം. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുകും ഉലുവയും വറ്റൽമുളകും പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ടിട്ട് അത് നന്നായിട്ടൊന്ന് വറുത്തിടാം. എല്ലാവരുടെയും vishu ഒരുക്കങ്ങളൊക്കെ ഏതുവരെയായി? പുളിയിഞ്ചിയൊക്കെ വെച്ചോ? പിന്നെ അച്ചാറുകളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാവും അല്ലേ? ഇനിയിപ്പോൾ വൈകിട്ട് രാത്രിയൊക്കെ ആകുമ്പോൾ വെജിറ്റബിൾസൊക്കെ അരിഞ്ഞ് വെക്കുക, അങ്ങനത്തെയൊക്കെ പണികളല്ലേ എല്ലാവരും ചെയ്യുക. പിന്നെ നാളെ രാവിലെ ആകുമ്പോഴേക്കും, പിന്നെ വൈകുന്നേരം കിടക്കുന്നതിന് മുൻപ് കണിയൊക്കെ ഒരുക്കുമല്ലോ അല്ലേ? എന്തൊക്കെ വെച്ചിട്ടാണ് കണി ഒരുക്കാറ്? എല്ലാവർക്കും കൊന്നപ്പൂവൊക്കെ കിട്ടിയോ? ഇപ്പോൾ വഴിയരികിലൊക്കെ എന്തോരം കൊന്നപ്പൂവാണല്ലേ. ഇനിയിപ്പോൾ vishu അങ്ങോട്ട് കഴിയട്ടെ, ഇന്നും നാളെയൊക്കെ ആകുമ്പോഴേക്കും കൊന്ന കൊന്നമരം ഇനി പൂവില്ലാണ്ട് നിൽക്കണ കാണാം. അങ്ങനെ puliyinchi റെഡിയായി. ഇപ്പോൾ കണ്ടില്ലേ, കുറച്ചിങ്ങനെ ലൂസായിട്ടല്ലേ ഇരിക്കുന്നത്. ഇനി കുറച്ചുകൂടി കഴിഞ്ഞാൽ അത് പാകമായിട്ട് വരും. തണുത്ത് കഴിഞ്ഞാൽ അതിൻ്റെ പാകമായിട്ട് വരും. ഇനി ഞങ്ങൾ രണ്ടാളും ചോറുണ്ണട്ടെ കേട്ടോ, ഞാനും സൂര്യനും. അവൻ എന്നെ പിന്നാലെ നടന്നിട്ട് ഒരു ബുൾസൈ ഉണ്ടാക്കി തരും അമ്മ പറഞ്ഞിട്ട് പിന്നാലെ നടക്കുകയാണ്. അപ്പോൾ ഞാൻ പറയുന്നുണ്ട്, ഇവിടെ ഉപ്പേരിയുണ്ട്, പയറുപ്പേരിയുണ്ട്, ഇപ്പോൾ ഇതാ puliyinchi ഉണ്ട്, പപ്പടമുണ്ട്, ഇതൊക്കെ പോരെ ചോദിക്കുമ്പോൾ അമ്മ പ്ലീസ് ഒരു ബുൾസൈ. അപ്പോൾ പിന്നെ ഞാൻ എന്താ പറയുക. ഇന്നലെ എല്ലാവർക്കും മഴ കിട്ടിയോ? ഇവിടെ മഴ ഉണ്ടായിരുന്നില്ല കേട്ടോ. ഏട്ടനുണ്ട് വിളിക്കുന്ന, ഇവിടെ കുറച്ചപ്പുറത്ത് തന്നെയാണ് ഷോപ്പ്, ഒരു ത്രീ കിലോമീറ്ററേ ഉണ്ടാവുള്ളൂ. അവിടെ നിന്ന് വിളിച്ച് ചോദിക്കുന്നുണ്ട്, അവിടെ മഴ പെയ്യുന്നുണ്ടോ, അവിടെ നല്ല മഴ പെയ്യുന്നുണ്ടെന്ന്. അപ്പോൾ ഇവിടെ ഞാൻ പുറത്തേക്കൊക്കെ നോക്കിയപ്പോൾ നല്ല വെയിൽ, എന്തൊരു ഒരു ചെറിയൊരു മൂടലും ഉണ്ട്, എന്നാൽ വെയിലും ഉണ്ട്. ഇനിയിപ്പോൾ മഴ പെയ്യുന്നുണ്ടോ ഒന്ന് കൂടി ജനലിൽ കൂടെ നോക്കി. പിന്നെ സംശയം തീർക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഈ കോട്ടയാടില്ലേ, അതിൽ വന്ന് എത്തി നോക്കി. അതിലപ്പുണ്ട് ഒരു എണ്ണി എണ്ണിയെടുക്കാൻ വേണമെങ്കിൽ മഴത്തുള്ളികൾ ഒരു രണ്ട് മൂന്ന് തുള്ളി ഇങ്ങനെ വന്ന് വീണ് കിടക്കുന്നുണ്ട്. അതാണ് ആകെ കിട്ടിയ ഇന്നലത്തെ മഴ. അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ. ഇനി വിശേഷങ്ങളൊക്കെ നമുക്ക് vishu കഴിഞ്ഞിട്ട് പറയാം അല്ലേ. അപ്പോൾ എല്ലാവർക്കും ഞങ്ങൾ മൂന്ന് പേരുടെയും vishu ആശംസകൾ. എല്ലാവരും നല്ല സന്തോഷത്തോടു കൂടിയിട്ട് vishu ആഘോഷിക്കും. vishu വിൻ്റെ തിരക്കപ്പെട്ടിട്ട് ഇനി ആരും കമൻറ്റ് ചെയ്യാതെ പോകരുത് കേട്ടോ. നിങ്ങളുടെ കമൻസൊക്കെ ഞാനിങ്ങനെ കാത്തിരിക്കുകയാണ്. ഓരോ വ്ളോഗ് ഇടുമ്പോഴും നിങ്ങളുടെയൊക്കെ കമൻസ് കാണാൻ വേണ്ടിയിട്ടിങ്ങനെ എന്താ പറയുക, ആകാംക്ഷയോട് കൂടിയിട്ട് കാത്തിരിക്കുകയാണ് ഞങ്ങൾ. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി vishu ആശംസകൾ. Thanks for watching. Bye.